അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൂന്ന് സ്വഭാവം മോശപ്പെട്ട സ്വഭാവമാണ്. സലാസുൻ ഹുന്ന മുഹ്ലികാത്ത്. മൂന്ന് സ്വഭാവങ്ങൾ അത് ഓരോരുത്തരും നാശത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നും വരാൻ പാടില്ല, വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ വേണ്ടി പറയാം. പലപ്പോഴും ഒരു പക്ഷേ ഇപ്പൊ നമ്മളിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നുണ്ടാവും, അത് മാറ്റാനും കൂടിയാ പറയുന്നത്. മൂന്ന് സ്വഭാവങ്ങൾ. ഒന്ന് ശുഹുൻ മുതാ, വിധേയപ്പെടുന്ന അനുസരിക്കപ്പെടുന്ന പിശുക്ക്. അനുസരിക്കപ്പെടുന്ന പിശുക്ക്. സഹോദരങ്ങളെ, എന്തെല്ലാം വിഷയങ്ങളിലാ പിശുക്ക് നോക്ക് നിങ്ങൾ. ജുമുഅ നിസ്കാരം നിസ്കരിക്കാൻ അല്ലേ? ജുമുഅ നിസ്കരിക്കാൻ ഈ പള്ളിയിൽ തായ്മേലക്കാളുണ്ടാവും. ഒരു 10-200 ആളുകളുണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. പക്ഷേ പലർക്കും സുന്നത്ത് നിസ്കരിക്കാൻ എന്തൊരു പിശുക്കാണ്. മഗ്രിബ് നിസ്കാരത്തിന്റെ ജമാഅത്തിന് ഒരു 10-60 ആളുകളുണ്ട് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുന്നവരെ എണ്ണി നോക്കിയാൽ 10 വിരലാകുമ്പോഴേക്ക് തീർന്നു പോകുന്നു. പിശുക്കല്ലേ സഹോദരങ്ങളെ? സുന്നത്തിലുള്ള പിശുക്ക്, പിശുക്കിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ശുഹുൻ മുതാ, വിധേയപ്പെടുന്ന പിശുക്ക്, അത് മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്, ചിലരുണ്ട് ഒരു 25, ഒരു 50 രൂപ കൊണ്ടുവരും വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുമ്പോ. ഇവിടുത്തെ നാട്ടുകാരല്ല കേട്ടോ, പുറത്ത് നാട്ടുകാർ. ഒരു 50 രൂപ കൊണ്ടുവരും എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ. ഉദാഹരണമായിട്ട് 50 രൂപയും ചില്ലറയാക്കിയ 10 10 രൂപയാണ്, അല്ലെങ്കിൽ 20ഉം 2 20ഉം ഒരു 10ആണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ അവിടെ വന്നിട്ടുണ്ട്, വീടെടുക്കാനോ കുട്ടിയെ കല്യാണം കഴിച്ച് വിടാനോ കടബാധ്യത തീർക്കാനോ ഓപ്പറേഷൻ ഉണ്ട് അതിന് കാശ് സ്വരൂപിക്കാനോ വന്നതാണ്. ഇങ്ങനത്തെ ഒരു 10 50 50 കൂടെ കെട്ട് കണക്കാക്കി കൊടുത്താലും ആ മനുഷ്യന് സമാധാനം തീരൂല. അത്രയും സങ്കടത്തിലാണ് ആള് വന്നിരിക്കുന്നത്. പക്ഷേ ജുമുഅക്ക് പോകുന്ന ആളെന്താ ചിന്തിക്കുന്നതെന്നറിയോ? അൽഹംദുലില്ലാ എന്നൊരു സന്തോഷം. രണ്ട് പിരിവില്ലല്ലോ, ഒരു പിരിവുള്ളൂ. അതുകൊണ്ട് ഒരു പിരിവിന് മാത്രം 10 കൊടുത്ത് തിരിച്ചു വരാം. 50 റുപ്യ കൊണ്ടുപോയ ആള് പിന്നെ 40 റുപ്യ തിരിച്ചു വരികയാണ്. 10 രൂപ മാത്രം കൊടുത്തിട്ട്. 50 കൊടുക്കേണ്ടടുത്താ 10 കൊടുത്തു വന്നത്. എന്തൊരു പിശുക്കാ! അവിടെ പിശുക്കേണ്ട മേഖലയല്ല, കൊടുക്കേണ്ട മേഖലയാണ്. സഹോദരങ്ങളെ, ഈ പിശുക്കല്ലേ, സ്വന്തം ശരീരത്തിന്റെ പിശുക്കല്ലേ കാത്തു സൂക്ഷിക്കാൻ അല്ലാഹു നിർദ്ദേശിച്ചത്.
ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സ്വന്തത്തിൽ പിശുക്ക് പാടില്ല. ഭാര്യ മക്കൾക്ക് ചെലവ് കൊടുക്കുന്നിടത്തും ചില ആളുകൾക്ക് കാണാം പിശുക്ക്, അല്ലേ? പിശുക്കാൻ പാടില്ല. പിശുക്കുണ്ട് എന്ന് വേഗം മനസ്സിലായാൽ എങ്ങനെ അറിയാം? പൊരേന്ന് ഭാര്യ അവരെ വിളിക്കാണ്, പിന്നെ ഇന്ന സാധനം ഇന്ന സാധനം ഇന്ന സാധനം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അൽഹംദുലില്ലാ സന്തോഷം ഉണ്ടാകേണ്ടത്. കാരണം നമ്മൾ കൊണ്ടുപോയ സാധനം ഉപയോഗിച്ചതിന് നല്ല മനസ്ഥിതിയോടല്ലേ കൊണ്ടുപോയി കൊടുത്തത്, നല്ല രൂപത്തിലല്ലേ ഉപയോഗിച്ചത്, ഇനിയും അങ്ങനെ തന്നെയല്ലേ കൊണ്ടെടുക്കാനുള്ളത്. ഇത്ര പെട്ടെന്ന് തീർന്നോ? എന്നാ ഇനി ഞാൻ കൊണ്ടുവരുന്നില്ല. എത്ര പെട്ടെന്നാ ചെലവഴിക്കുന്നത്. പിന്നെ ഒരു സാധനം കൊണ്ടുപോയി കൊടുത്തിന് കാലാകാലം ഉപയോഗിക്കാണ്ടാവുമോ? ഇല്ല. അതൊരു അലക്കുന്ന സോപ്പാണെങ്കിലും ശരി, പത്തിരി ചുടുന്ന പൊടിയാണെങ്കിലും ശരി, അതിനൊക്കെ ഒരു കാലാവധി അത് കഴിഞ്ഞാൽ അത് കഴിയും. അപ്പൊ പിന്നെ വിളിച്ചു പറഞ്ഞ പെണ്ണിനോട് അവിടെ ഇത്ര പെട്ടെന്ന് തീർന്നോ, ഇത്ര വേഗം തീർന്നോ എന്ന് പറയുന്നതിന് അർത്ഥമല്ല. പറ്റ പിശുക്കാൻ പാടില്ല. പറ്റ പിശുക്കിയാൽ അത് ബുദ്ധിമുട്ടാണ്. പറ്റ പിശുക്കിയാൽ പിന്നെ അബൂ സുഫിയാന്റെ ഭാര്യ വന്ന് പറഞ്ഞതുപോലെ പറയും, പെണ്ണുങ്ങൾ വന്ന് പരാതി പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ ഭർത്താവിനെ പറ്റി തങ്ങൾക്കറിയൂലേ, ചിലപ്പോഴൊന്നും കാര്യമായിട്ട് ചെലവിനുള്ള ഒന്നും തരൂല. അപ്പൊ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഖുദി മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, നിങ്ങൾക്കും നിങ്ങൾക്ക് മക്കൾക്കും വേണ്ടത് മുപ്പര് സമ്പത്ത് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്, ആവശ്യത്തിന് എടുത്തോളൂ എന്ന് പറഞ്ഞു. ചോദിച്ചോളന്നില്ല. നമ്മളെ നാട്ടിൽ ചോദിക്കാതെ തൂറുപ്പെടുത്താ പിന്നെ അവിടെ തൊലാക്ക് 1 2 3 ഒപ്പം കഴിയൂലേ. ആവശ്യത്തിന് എടുത്തോളൂ എന്നാ തങ്ങൾ പറഞ്ഞു. ഖുദി മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, ആവശ്യത്തിന് തരണ്ടേ, തരാതെ പിന്നെ എങ്ങനെ ചെലവിന് മുന്നോട്ട് പോണ്? പാകത്തിനെടുത്തോളൂ, നിങ്ങൾക്കും നിങ്ങളെ മക്കൾക്കും മതിയാകുന്ന എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓവർ എടുക്കണ്ടെന്ന് പറഞ്ഞു. പിശുക്കരുത്, പാകത്തിന് ഭക്ഷണം കൊടുക്കണം, നല്ല പാകത്തിന് ചെലവ് കൊടുക്കണം, ഓവറാകണ്ട, പാകത്തിന് തൃപ്തിയാകുന്ന രൂപത്തിൽ ചെലവ് ചെയ്യണം. ഭാര്യക്ക് മക്കൾക്ക് ചെലവ് കൊടുക്കുന്നത് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ ഒരു സമ്പത്താണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖ എണ്ണിയ കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞില്ലേ, ഹത്താ തജ്അലു ഫീ ഫിംറഅതിക, നിങ്ങളെ ഭാര്യയുടെ വായിൽ നിങ്ങൾ വെച്ചു കൊടുക്കുന്ന ഒരു പിടി ഭക്ഷണം വരെ നിങ്ങൾക്ക് സ്വദഖയാണ്, വലിയ ധർമ്മമാണ് ആ കൊടുക്കുന്നത്. നല്ല നിയ്യത്തോടുകൂടെ കൊടുക്കണം, അതിൽ കുറവ് വരുത്തേണ്ടതില്ല.
പാകത്തിനുള്ള ചെലവ് ചെയ്യണം. തീർന്നതിനെ പറ്റി ക്ഷോഭിക്കരുത്. കൊണ്ടുപോയി കൊടുക്കുന്ന നല്ല നീയത്തോടെ കൊണ്ടുപോയി നല്ല നിലക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറയണം. പിശുക്കരുത് സഹോദരങ്ങളെ. മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത് നിർബന്ധമായ ദാനങ്ങൾ അത് കൊടുക്കാതെ വെക്കുന്നത് പിശുക്കാണ്. സുന്നത്തായ ദാനങ്ങൾ കൊടുക്കാതെ വെക്കുന്നതും പിശുക്കാണ്. നിർബന്ധ ദാനങ്ങളും ഉണ്ട്, സുന്നത്തായ ദാനങ്ങളും ഉണ്ട്. രണ്ടും ചില ആളുകൾക്ക് ബാധ്യത വരും, രണ്ടും അവര് വീട്ടണം. ചിലർക്ക് നിർബന്ധ ദാനങ്ങൾ വരില്ല, സുന്നത്തായ ദാനങ്ങളെ വരൂ. അവർ അതിനനുസരിച്ച് വീട്ടണം. നിർബന്ധമായിട്ടും വീട്ടാനുള്ള നല്ല പക്വതയും നല്ല ആവശ്യവും നല്ല സംഗതിയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധത്തിന്റെ കണക്കനുസരിച്ച് കൊടുത്തേക്കണം. ആയിട്ടില്ല, സമയമായിട്ടില്ല, സമയമായിട്ടില്ല, അത് പിശുക്കിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു അനൗൺസ്മെന്റ് ആണ്. അതിന് വഴിപ്പെട്ടു പോകരുത്. അതിന് വഴിപ്പെട്ടാൽ കുടുങ്ങിപ്പോകും. കുറെ ഉണ്ടായാലും ചിലപ്പോ തോന്നിപ്പോകും, ഇത്ര ഉണ്ടായാലൊന്നും കൊടുക്കാനായിട്ടില്ല, ഇനിയും ഇതിലും അധികം വരും, ഇനിയും ഇതിലും അധികം വന്നാലേ കൊടുക്കാനാകൂ. കൊടുക്കാനുള്ള തൗഫീഖ് ആവശ്യങ്ങൾ കഴിച്ച് അള്ളാഹു തന്നാൽ നല്ല നീയത്തോടെ കൊടുക്കണം. അള്ളാഹുവിന്റെ അടിമകളെ സേവിക്കണം. കഴിവിന്റെ പരമാവധി അതിൽ പ്രതിഫലം അർഹിക്കണം. സുബ്ഹാനല്ലാഹ്, അവിടെ പിശുക്ക് കാണിക്കരുത്. കൊടുക്കുന്നിടത്ത് നല്ല രൂപത്തിൽ കൊടുക്കണം. ശുഹുൻ മുതാ, വിധേയപ്പെടുന്ന പിശുക്ക്. അത് തന്നെ നിങ്ങൾ നോക്ക്, രണ്ടരക്കാസ് സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാള് എത്രയാണ് അയാൾ ചുരുക്കി നിസ്കരിക്കുന്നത് എന്നറിയുമോ? വജ്ജഹത്തു അയാളെ നിസ്കാരത്തിലില്ല, അഊദു അയാളെ നിസ്കാരത്തിലില്ല, അതേ ഒരു ആയത്ത് ഓതേണ്ട സുന്നത്തായ സ്ഥലത്തൊരായത്തും ഇല്ല, റുകൂഇന്റെ തസ്ബീഹ് മൂന്നില്ല, സുജൂദിന്റെ തസ്ബീഹും മൂന്നില്ല, അത്തഹിയ്യാത്ത് കഴിഞ്ഞിട്ട് സ്വലാത്തും ഫുള്ളില്ല, അത് കഴിഞ്ഞിട്ട് ഒഴിവാക്കൽ കറാഹത്തായ ദുആയുണ്ട്, അതും ഇല്ല. എത്ര പെട്ടെന്നാണെന്നറിയോ? ചിലയിടത്തൊക്കെ അങ്ങനെ ആരെങ്കിലും തറാവിയൊക്കെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ ഇമാമിന് സർട്ടിഫിക്കറ്റാണ്. 8 മണിക്ക് തുടങ്ങി 8:20 എത്ര ഏഴോ 25 ഒരു 8:30 അരമണിക്കൂറോളം തീരാണെങ്കിൽ സൂപ്പർ ഇമാമാണ്. നല്ല സൂപ്പർ ഇമാമാണ്. 4 പള്ളിയിൽ ഇമാമൊക്കെ ഒരു സ്ഥലത്ത് 8 മുതൽ 8:30 വരെ, വേറെ സ്ഥലത്ത് 8 മുതൽ 9 വരെ, വേറെ സ്ഥലത്ത് 9 9:30 വരെ. ഇമാമെന്നോട്ടെ 4 പള്ളിയിൽ ഇതേ പറ്റൂലേ?
അത് അതിൻ്റെതായ സുന്നത്തും ചട്ടവും മട്ടൊക്കെ പാലിച്ച് നിർവഹിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ ഏച്ചുട്ടിയുള്ള ഒരു നിസ്കാരമാണ്. ഇനി അതന്നെ വെട്ടി ചുരുക്കി എന്താ ഉണ്ടാകുക? സുന്നത്ത് എങ്ങനെ നിർവഹിക്കണം എന്നറിയോ നിങ്ങൾ? ഒരൊറ്റ ഹദീസ് ഞാൻ അതിന് പറയാം, കുറെ ഹദീസുകളുണ്ട്, ഒറ്റ ഹദീസ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അന്നാഫിലത്തു ഹദിയത്തുൽ മുഅ്മിൻ ഇലാ റബ്ബിഹി. സുന്നത്തായ അമലുകൾ മുഅ്മിനായ മനുഷ്യൻ റബ്ബിലേക്ക് നിർവഹിക്കുന്ന ഒരു പ്രസന്റേഷനാണ്. നിങ്ങളെ പൊരേനെ അപ്പുറത്തുള്ളൊരു വീട്ടിൽ, ഇവിടെ വീട് കൂടുതൽ എന്താ പറയാ, പൊരക്കുടി, സുബ്ഹാന ജല്ല ജലാ, പൊരക്കുടി. അതിലേക്ക് പോവാണ്, മനസ്സിലായില്ലേ? അതിലേക്ക് പോകുമ്പോ നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു നല്ല കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു ക്ലോക്ക് കൊണ്ടുപോകാണ്, ഒരു പാരിതോഷികമായിട്ട്. ആ ക്ലോക്ക് ആ കവർ നിർത്തി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കോ? കൊടുക്കോ? കൊടുക്കൂല. അതള്ള കവറിന്റെ മേലെ ഒന്ന് പൊതിഞ്ഞ് വർണ്ണക്കടലാസ് കൊണ്ടൊന്ന് ചുറ്റി, പിന്നെ അത് വേറൊന്ന് ഒട്ടിച്ച് ഒരു കവറിലാക്കി, കവറ് പെട്ടിയിലാക്കി ആ പുരക്കാരനത് അയച്ചുണ്ടാക്കണമെങ്കിൽ ഒരു അരമണിക്കൂറിന്റെ അധ്വാനം ഉണ്ടാവും. ഉണ്ടാവൂലേ? ഒരു ചെറിയ സാധനം തന്നെ എത്ര കെട്ടുപെട്ടൊക്കെ കൊണ്ടുപോകുക. പക്ഷെ അതിനൊരു വൃത്തിയും ഒരു ഭംഗിയുണ്ട്. കാരണം ഒരു സാധനം ഒരാളെ കയ്യിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാം. അപ്പൊ ആ വാങ്ങുന്ന ആൾക്കും ഒരു സന്തോഷമുണ്ട്, കൊടുക്കുന്ന ആൾക്കൊരു സന്തോഷമുണ്ട്. സംഗതി ഇപ്പൊ അതിലെന്താ ഉള്ളത് ഇപ്പുറത്ത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അറിയാം, അറിയില്ലേ? അറിയുന്നത് വാങ്ങുന്ന ആൾക്കും അറിയില്ലേ? അറിയും, ഈ രൂപം വാങ്ങണോ കണ്ട്. പക്ഷെ അത് കൊടുക്കുന്നിടത്തൊരു കെട്ടുമട്ടുണ്ടല്ലോ. അതേപോലെയാണ് ഈ സുന്നത്തായ കർമ്മങ്ങളൊക്കെ ഹദിയത്തുൽ മുഅ്മിനി ഇലാ റബ്ബിഹി, മുഅ്മിനായ മനുഷ്യൻ റബ്ബിലേക്ക് നിർവഹിക്കുന്ന ഒരു പാരിതോഷികമാണ്, ഒരു പ്രസന്റേഷനാണ്. ഫല്യുഹ്സിൻ അഹദുക്കും ഹദിയതഹു വല്യുതയ്യിബ്ഹാ. ഓരോരുത്തരും അവരവരുടെ ഹദിയ അള്ളാഹുവിലേക്ക് മെച്ചപ്പെടുത്തണം, ഭംഗിയാക്കണം, നല്ല രൂപത്തിലാക്കണം. സുബ്ഹാനല്ലാഹ്, സുന്നത്ത് വിടാതെ, അതേ ദിക്ർ വിടാതെ, അത്തഹിയ്യാത്തൊന്നും കുറക്കാതെ, സ്വലാത്തൊന്നും കുറക്കാതെ, ദുആ ഒന്നും കുറക്കാതെ നിസ്കരിക്കുന്നൊരു സുന്നത്തിനെത്ര ഭംഗിയുണ്ട്. വജ്ജഹത്ത് ഫുള്ളായിട്ട് ഓതുന്നില്ലെങ്കിൽ അതിന് പകരമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ ദിക്റില്ലേ, ആ ദിക്റെങ്കിലും ചൊല്ലണം. ഫത്ഹുൽ മുഈൻ പഠിപ്പിച്ചില്ലേ, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅഅത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അതും നീളായി തോന്നാണോ? നാ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്നെങ്കിലും ആ സ്ഥലത്തൊന്ന് ചൊല്ലിയിട്ട് കറാഹത്ത് വരാതെ സുന്നത്ത് കിട്ടുന്ന രൂപത്തിൽ വജ്ജഹത്ത് ഫുള്ളായിട്ടല്ലെങ്കിലും അതേ സ്ഥാനത്ത് നിൽക്കുന്നൊരു ദിക്റെങ്കിലും ചൊല്ലിയിട്ട് സുജൂദിലും റുക്കൂയിലൊക്കെ ഒരു 3 തസ്ബീഹെങ്കിലും പൂർത്തിയാക്കിയിട്ട് 11 തസ്ബീഹ് ചൊല്ലുന്നവരെ സൗന്ദര്യം എത്ര വലുതാണ്.
അത്രയില്ല. 7 തസ്ബീഹ് ചൊല്ലുന്നവരെ സൗന്ദര്യം എത്ര വലുതാണ്. അത്രയും ഇല്ലല്ലോ. 5 ചൊല്ലുന്നവരെ സൗന്ദര്യം എത്ര വലുതാണ്. ചുരുങ്ങിയതൊരു 3എങ്കിലും ചൊല്ലിയിട്ട് കുറച്ചെങ്കിലും ഒരു രൂപഭാവത്തിനൊന്ന് മിനുക്കിയിട്ട് അത് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുമ്പോ അതിന് സ്വീകാര്യത വേറെയാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മളെ പ്രസന്റേഷൻ കെട്ടും മട്ടും നന്നാക്കി കൊണ്ടുപോകുന്നത് പോലെ റബ്ബിലേക്ക് സമർപ്പിക്കാനുള്ള സുന്നത്തുകളൊക്കെ അതിന്റെ രൂപഭാവത്തിൽ മട്ടത്തിൽ നന്നാക്കി വിടണം, അല്ലേ? മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും നിർവഹിക്കുന്ന ഒരു സംഗതിയാണ്, അല്ലേ? വജ്ജത്തില്ല. ഔദ് സുന്നത്തുണ്ട്, അത് സുന്നത്തില്ലേ? ഔദ് സുന്നത്ത്, ഔദ് സുന്നത്തുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞ ആരെങ്കിലൊക്കെ കണ്ണൊക്കെ തുറച്ചു നോക്കും. അല്ലെങ്കിൽ തന്നെ നേരമില്ലാത്തടത്ത് മൂപ്പര് ഔദിട്ട് വന്നിക്കണ്. ആൾക്കാരെ നോട്ടം കണ്ടാല് അന്ന് ഏതെങ്കിലും കുടി കുടിച്ചു പോണ്ടി വരും പേടിയായിട്ട്. ഔദ് സുന്നത്തുണ്ട്. രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മുമ്പ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഹംദ് ചൊല്ലൽ സുന്നത്തുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലി എന്ന് ചൊല്ലുന്നതിന്റെ കൂടെ വസല്ലിം എന്നുകൂടി ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്നുകൂടി പറയൽ സുന്നത്തുണ്ട്. ഇതൊക്കെ പാലിച്ചുള്ളൊരു നിസ്കാരാകുമ്പോ ആ നിസ്കാരത്തിന് കെട്ടുമുട്ടും വേറെ ഉണ്ടാവൂലേ? ഉണ്ടാകും. ഇതുകൊണ്ടാണ് ഈ സുന്നത്തുകളൊക്കെ എടുത്ത് പാലിച്ച് ശീലിച്ച് നിസ്കരിച്ച ആലിമീങ്ങളെ കൊണ്ടും സാദാത്യങ്ങളെ കൊണ്ടൊക്കെ നിസ്കാരത്തിന് മുന്തിക്കുന്നത്. ഇതൊക്കെ പാലിച്ചവർ നിസ്കരിക്കുമ്പോ ബാക്കിയുള്ള ലോക്കൽ നിസ്കാരം പോലെ ആകൂല, അതിന് സ്വീകാര്യത കൂടിക്കിട്ടും. അതിനാണ് അതൊക്കെ പാലിച്ചല്ലേ അവർ നിസ്കരിക്കുന്നത്, അതിനാണ് അവരെ ഏൽപ്പിക്കുന്നത്. ഇതൊക്കെ പാലിച്ചാകണം നിസ്കരിക്കേണ്ടത്. സുന്നത്തുകളിലുള്ള സുന്നത്തുകളും ഫർദുകളൊക്കെ പാലിക്കണം, കൃത്യമായിട്ട് ഭംഗിയാക്കിയിട്ട് നിർവഹിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഓരോ സുന്നത്തുകളും അങ്ങനെ ഭംഗിയാക്കി നിർവഹിക്കുമ്പോ അത് നമുക്ക് വലിയ സ്വീകാര്യതക്കുള്ള മാർഗമാണ്. അതേ, അതിൽ പിശുക്കരുത് എന്നാ ഞാൻ പറഞ്ഞത്. ഷുഹുൻ മുതാ, ഒരു മനുഷ്യനെ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. മൂന്നെണ്ണം എണ്ണിയപ്പോ ഷുഹുൻ മുതാ, വഴിപ്പെടുന്ന തരത്തിലുള്ള പിശുക്ക്. ആ പിശുക്ക് വേണ്ട. അതേ ആവശ്യത്തിന് ഉപയോഗിക്കേണ്ടത്, ചെലവഴിക്കേണ്ടത് അതേ രൂപഭാവത്തിൽ ഉപയോഗിക്കണം, ചെലവഴിക്കണം. അവിടെ പിശുക്കരുത്. നല്ല രൂപത്തിലും ഭാവത്തിലും ചെലവഴിക്കണം. വിധേയപ്പെടുന്ന തരത്തിലുള്ള പിശുക്ക് മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോകും. അത് സ്വന്തത്തിലാണെങ്കിലും മക്കളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഇബാദത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അവിടെയൊന്നും പിശുക്കണ്ട. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.